ചത്തിയറ വി.എച്ച്.എസ്.എസിൽ ഔഷധ സസ്യോദ്യാനത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ ധനസഹായത്തോടെയാണ് സ്കൂളിൽ ഔഷധ സസ്യോദ്യാനം നിർമ്മിച്ചത്. ഉദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
താമരക്കുളം ചത്തിയറ വി.എച്ച്.എസ്.എസിൽ ഔഷധ സസ്യോദ്യാനത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ ധനസഹായത്തോടെ വിദ്യാർത്ഥികളിൽ ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുക, പരിചയപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ ഔഷധ സസ്യ ഉദ്യാനം നിർമ്മിച്ചത്. സ്കൂൾ വളപ്പിൽ മനോഹരമായി തയ്യാറാക്കിയ ഔഷധ സസ്യ ഉദ്യാനത്തിൽ അപൂർവങ്ങളായതുൾപ്പെടെ 100-ഓളം ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളുമാണ് നട്ട് സംരക്ഷിക്കുന്നത്. രുദ്രാക്ഷം, നീർമാതളം, കൂവളം, തഴുതാമ, കൊടുവേലി, ചങ്ങലം പരണ്ട, നാൽപ്പാമരത്തിലെ വൃക്ഷങ്ങൾ, ദശപുഷ്പങ്ങൾ, ദശമൂലം തുടങ്ങിയ ഔഷധ സസ്യങ്ങളാണ് ഉദ്യാനത്തിലുള്ളത്. മുളകൊണ്ട് ചുറ്റുവേലി കെട്ടിയാണ് ഉദ്യാനം സംരക്ഷിച്ചിട്ടുള്ളത്. ഓരോ സസ്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനായി അവയുടെ പേരും ഇതിനോടൊപ്പം പ്രത്യേകം തയ്യാറാക്കിയ ബോർഡിൽ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളാണ് ഔഷധ സസ്യോദ്യാനം തയ്യാറാക്കിയതും സംരക്ഷിക്കുന്നതും. ഔഷധ സസ്യോദ്യാനത്തിന്റെ ഉദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഇപ്പോൾ ഒരു പനി വന്നാൽ ഉടനെ നമ്മളെടുത്ത്, ഇല്ല, എന്താ അതിന്റെ പേര്? പാരസെറ്റാമോൾ അല്ലേ? അല്ലെ, പിന്നെ വേറെ ഉണ്ടല്ലോ അതിന് വേറെ, ആ ഡോളോ. ആ, അത് നന്നായിട്ട് അറിയാം. പക്ഷെ നമ്മൾ പനിയെ കൊടുക്കുകയും ഇച്ചിരി തുളസിയിലും ഇച്ചിരി കൊരമ്പുല്ലും ഒക്കെ ഇട്ട് ആവി പിടിക്കാറുണ്ട്. എത്ര പേര് പിടിക്കാറുണ്ട്? ഇപ്പൊ എല്ലാവരും പിടിക്കാറുണ്ട്. ഇന്നെല്ലാവരും പിടിക്കും. കാരണം ഇത് ചോദിക്കുമ്പോൾ എല്ലാവരും പിടിക്കും. കാരണം പിടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണല്ലോ, അല്ലേ? പക്ഷെ അമ്മമാരൊക്കെ നമുക്കത്, അമ്മയും അച്ഛനൊക്കെ നമുക്കിത് ചെയ്തു തരാറില്ലേ? നമ്മളിപ്പോഴും പിടിക്കും. അപ്പോൾ ഈ ഓരോ പാരസെറ്റാമോളോ അല്ലെങ്കിൽ ഡോളോ ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ കിഡ്നി പതുക്കെ പതുക്കെ അടിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ കുറേ കൂടി പ്രതിരോധ ശേഷിയും മറ്റു കാര്യങ്ങളുമൊക്കെ കിട്ടുന്ന നിലയിലേക്ക് നമ്മുടെ ശരീരത്തിന് അധികം പ്രയാസമില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ ചെറിയ ചെറിയ രോഗങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യം. അപ്പം നിങ്ങളതെല്ലാം പഠിക്കുക, അതിന്റെ ശാസ്ത്രീയ നാമങ്ങൾ പഠിക്കുക, അതിനെ തിരിച്ചറിയുക, ഈ ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയുക. കറ്റാർവാഴ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ? ആ, സൗന്ദര്യത്തിന് അല്ലേ? സൗന്ദര്യത്തിന് പ്രധാനപ്പെട്ടതായി ഉപയോഗിക്കുന്നതാണ് കറ്റാർവാഴ, അതിന്റെ ജെല്ല്. പിന്നെ കസ്തൂരി മഞ്ഞൾ അല്ലേ? നെല്ലിക്ക നമുക്ക് നന്നായി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ നെല്ലിക്ക ഇട്ട് നെല്ലിക്ക ജ്യൂസ് കുടിച്ചാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ഉണ്ടാകാൻ കഴിയും. ഏറ്റവും കൂടുതൽ ഇരുമ്പിന്റെ അംശം അടങ്ങിയിട്ടുള്ള ആണ് നെല്ലിക്ക. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ നീലക്കൊടുവേലി അല്ലേ പരാമർശിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. തൊട്ടാവാടിയെ കണ്ടിട്ടില്ലേ? കർക്കിടക മാസമല്ലേ? കർക്കിടക കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഇതിനെല്ലാം തഴുതാമത്തോരൻ കഴിച്ചിട്ടുണ്ട്. തഴുതാമയില കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇന്ന് ചോദിക്കണം, ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളത് തഴുതാമ ഇലത്തോരൻ. അപ്പൊ ഇതെല്ലാം നമ്മുടെ എല്ലാം പ്രദേശങ്ങളിൽ, മുറ്റത്ത്, തൊടിയിൽ, പറമ്പിൽ, റോഡിൽ ഇതെല്ലാം കാണാൻ കഴിയും. ഇതിനെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയും. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ മറ്റ് മരുന്നുകളൊക്കെ ഉപയോഗപ്പെടുത്താതെ ഇങ്ങനെ ജൈവികമായ ഒരു തരത്തിലുള്ള വിഷാംശങ്ങളും ഏൽക്കാത്ത ഇത്തരം സാഹചര്യങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തി നമുക്കൊരു നല്ല ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ കഴിയുന്നത് കൂടിയാണ് ഔഷധ സസ്യങ്ങളെ അടുത്തറിയുന്നതും അത് ഉപയോഗപ്പെടുന്നതുമൊക്കെ. കൂടുതൽ നല്ല ഗുണങ്ങളുണ്ടാകും എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ.
സ്കൂൾ PTA president S Harikumar അധ്യക്ഷനായി. സംസ്ഥാന മെഡിസിനൽ പ്ലാന്റ് ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ കെ.എൻ. അശോക് കുമാർ, പ്രഥമ അധ്യാപിക എ.കെ. ബബിത, വി ലക്ഷ്മി, ആർ ശിവപ്രസാദ്, വി രാമചന്ദ്രക്കുറുപ്പ്, വി.കെ. ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Charummood.